Daisuke Sakai, Jeakson Singh, Dimitrios Diamantakos, Adrian Luna, Marko Leskovic, Pritam Kotal എന്നിവർക്കെല്ലാം പല I S L ക്ലബ്ബുകളിൽ നിന്ന് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതേപോലെയാണ് നമ്മുടെ മുഹമ്മദ് ഐമനും വന്നിട്ടുണ്ട്. Indian future star Jamshedpur F സിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഓഫർ വന്നിട്ടുള്ളത്. ട്രാൻസ്ഫർ ഫീ എല്ലാം അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അവർ പുറത്തിറക്കിയായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും മുഹമ്മദ് ഐമനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. വിട്ടുകൊടുത്താൽ അതൊരു ആന മണ്ടത്തരമായിരിക്കും. നമുക്കറിയാലോ, സഹൽ അബ്ദുൾ സമദ് ഇപ്പോൾ എ ടി കെയിൽ മിന്നും പ്രകടനം. നവോറം മഹേഷ് സിംഗ് ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇതെല്ലാം മണ്ടത്തരമാണ്. ഓക്കെ, അപ്പോൾ മുഹമ്മദ് ഐമൻ പോകില്ല. എന്റെ പേഴ്സണലി ഒപ്പീനിയനാണ്, മുഹമ്മദ് ഐമൻ ഒരിക്കലും പോകില്ല. Kerala Blasters വിട്ടുകൊടുക്കത്തില്ല. കാരണം നമുക്കറിയാമല്ലോ.